ബമ്പർ സമ്മാനമായിട്ട് 25 swift കാറാണ് തന്നാലോ? ഓക്സിജന്റെ ന്യൂജൻ ഓണം നടക്കാൻ പോകുന്നത്. അതിന്റെ ഭാഗമായിട്ടുള്ള ഓഫർ എന്തൊക്കെയാണെന്ന് നോക്കിയാലോ? ഈ വർഷത്തെ ഏറ്റവും വലിയ ഓണം ഓഫറുമായിട്ടാണ് നമ്മൾ ഓക്സിജൻ വന്നിരിക്കുന്നത്. ഈ ഓഫർ ഓക്സിജന്റെ എല്ലാ ഷോറൂമുകളിലും അവൈലബിൾ ആണ്. ഫസ്റ്റത്തെ ഓഫർ പിടിച്ചോളി. വെറും 8999 രൂപയ്ക്ക് 5G smart ഫോണുകളാണ് തരാൻ പോകുന്നത്. ഈ ഓരോ സ്മാർട്ട് ഫോൺ പർച്ചേസ് ചെയ്യുമ്പോഴും 14,990 രൂപ വരെ വിലമതിക്കുന്ന സമ്മാനങ്ങളാണ് തരാൻ പോകുന്നത്. ലാപ്ടോപ്പ് എടുക്കുകയാണെങ്കിൽ വെറും 18,990 രൂപ മുതൽ കിട്ടും. വാഷിംഗ് മെഷീനാണ് നോക്കുന്നതെങ്കിൽ വെറും 6,990 രൂപ മുതൽ കിട്ടും. ഇനി LED ടിവികളാണ് നോക്കുന്നത്, 50% വരെ വിലക്കുറവിൽ കിട്ടും. ഇനി ഗാഡ്ജറ്റും ആക്സസറീസ് ആണ് നോക്കുന്നതെങ്കിൽ 50% വരെ വിലക്കുറവിലാണ്. AC ആണ് നോക്കുന്നതെങ്കിൽ 45% വരെ ഡിസ്കൗണ്ടിൽ കിട്ടും. ഇനി റെഫ്രിജറേറ്റർ ആണ് നോക്കുന്നതെങ്കിൽ 45% വരെ ഡിസ്കൗണ്ട് ആണ്. ഇനി കിച്ചൺ അപ്ലയൻസസ് ആണ് നോക്കുന്നതെങ്കിൽ 60% വരെ വിലക്കുറവിൽ കിട്ടും. EMI ആണ് നോക്കുന്നതെങ്കിൽ 1 രൂപ ഡൗൺ പേയ്മെന്റിലും 0% ഇൻട്രസ്റ്റിലും സാധനങ്ങളും ഉണ്ടാവാൻ പറ്റും. നിങ്ങൾക്ക് എന്ത് എക്സ്ചേഞ്ച് ചെയ്ത് എന്ത് സാധനങ്ങളും വേണമെങ്കിൽ വാങ്ങാം. അതിനൊക്കെ പുറമെ 15,000 രൂപ വരെയുള്ള എക്സ്ചേഞ്ച് ബോണസും സമ്മാനങ്ങളും കിട്ടും. ഓക്സിജൻ പർച്ചേസ് ചെയ്യുന്ന 25 ഭാഗ്യശാലികൾക്കാണ് ബമ്പർ സമ്മാനമുള്ള കാർ തരാൻ പോകുന്നത്. ഓഫർ കഴിഞ്ഞിട്ടില്ല. ദിവസേന ഭാഗ്യശാലിക്ക് 100% ക്യാഷ് ബാക്ക്. കൂടാതെ 100 പേർക്ക് സൗജന്യ റിസോർട്ട് പാക്കേജ്. കഴിഞ്ഞിട്ടില്ല. 50 സ്മാർട്ട് ഹോം അപ്ഗ്രേഡ് ഭാഗ്യശാലികൾക്ക് സൗജന്യ വിദേശയാത്ര. കൂടാതെ മറ്റനേകം സമ്മാനങ്ങളും. അപ്പൊ ഈ ഓണം പൊളിയാക്കാം, വൈബാക്കാം, വേറെ ലെവലാക്കാം.